Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
Hello friends, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതിന് ഏറെക്കുറെ പേരൊക്കെ കമൻസ് ഇട്ടു. നമ്മുടെ വേവ് ലെങ്ത് അല്പം തെറ്റിയോന്ന് എന്റെ ഒരു സംശയം. കാരണം ഒരുപാട് പേര് ഷോപ്പിങ്ങിന് പോവുകയാണെന്നും പിന്നെ പാരൻസിനെ കാണാൻ പോവുകയാണെന്നും ബ്രദറിനെ കാണാൻ പോവുകയാണെന്നൊക്കെ കമൻസ് ഇട്ടത് കണ്ടു. പക്ഷേ ഞാനിതൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. ആരെങ്കിലും ഒരാൾ പള്ളിയിൽ പോവുകയാണെന്ന് ഇടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ആരും ഇട്ടില്ല. സാരമില്ല, ഞാൻ എന്താ ആഗ്രഹിച്ചതെന്ന് അല്ലെങ്കിൽ സ്റ്റോറി ഞാൻ ഏത് രീതിയിലേക്കാണ് ചിന്തിച്ചു വച്ചിരിക്കുന്നതെന്ന് നമുക്ക് സ്റ്റോറിയിലൂടെ തന്നെ കാണാം. പിന്നെ നിങ്ങളുടെ കമൻസ് കണ്ടത് വെച്ച് നിങ്ങളെന്താ ആഗ്രഹിക്കുന്നതെന്ന് ഏകദേശം എനിക്കും പിടികിട്ടി. സോ ഞാൻ അതുകൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അത്ര ഉറപ്പൊന്നും പറയുന്നില്ല, കാരണം എഴുതി വെച്ച സ്റ്റോറി പിന്നെ ഇനിയൊന്ന് തിരുത്തേണ്ടി വേണ്ടി വരും. അത് എങ്ങനെയെങ്കിലും ഒന്ന് വെട്ടിച്ചുരുക്കി ഷോപ്പിങ്ങും പാരൻസിനെ കാണുന്നതൊക്കെ കൂടി ആഡ് ചെയ്യാൻ ശ്രമിക്കാം. അങ്ങനെ നമുക്ക് ഇനി സ്റ്റോറിയിലേക്ക് കടക്കാം. ആദത്തിന്റെ വാക്ക് കേട്ട് ഞെട്ടിയ മൂവരും കണ്ണും മിഴിച്ച് ആദത്തെ നോക്കി നിന്നു. ഇതേ സമയം ആദത്തിൽ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ജിയയുടെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു,
എന്തേ എന്റെ കൂടെ വരുന്നതിൽ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ നിനക്ക്?
ആദത്തിന്റെ ചോദ്യം കേട്ടതും ഇല്ല എന്നർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് ജിയ തന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. ജിയ പോകുന്നത് കുറച്ചു നേരം നോക്കി നിന്നതിന് ശേഷം ആദം ട്രീസയോടായി പറഞ്ഞു,
അപ്പയോട് ഞാൻ വരാൻ വൈകുമെന്ന് പറഞ്ഞേക്ക്. ഇന്ന് എന്നെ പ്രതീക്ഷിക്കണ്ട, കിടന്നോളാൻ പറ.
ആദം ട്രീസയോട് പറഞ്ഞതും ട്രീസ തലയാട്ടി. എന്തെന്നാൽ ഓഫീസിൽ നിന്നും വന്നതിന് ശേഷം അല്പസമയം ജോൺ സാമുവലിനരികിൽ വന്നിരുന്ന് അന്നത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യുക ആദം പതിവാക്കിയ കാര്യമായിരുന്നു. ജിയ സാരി ഉടുത്തുകൊണ്ടിരിക്കവെയാണ് ആദം മുറിയിലേക്ക് കടന്നു വരുന്നത്.
വാതിൽ തുറന്നു വരുന്ന ആദത്തിനെ കണ്ടതും പ്ലീറ്റ് എടുത്തുകൊണ്ടിരുന്ന സാരി കയ്യിൽ നിന്നും വഴുതി താഴേക്ക് പോയി. അവൾ അല്പം പരിഭ്രമത്തോടുകൂടി സാരിയിലേക്കും ആദത്തിനെയും മാറി മാറി നോക്കി. അവളുടെ പരിഭ്രാന്തി മനസ്സിലാക്കിയ ആദം മെല്ലെ അവൾക്കരികിലായി വന്ന് സാരി തന്റെ കൈകളിലെടുത്തു. പിന്നീട് മറ്റൊന്നിനും കാത്തു നിൽക്കാതെ ആദം അവളെ അതുടുപ്പിച്ചു കൊടുക്കുവാൻ തുടങ്ങി. ഇതിനിടയിൽ അവന്റെ കണ്ണുകൾ അവളുടെ മാറിടങ്ങളിലേക്ക് പതിഞ്ഞു. ഗർഭിണിയായതിനാലും അല്പം വണ്ണം വെച്ചതിനാലും നേരത്തേതിലും അവയൊന്ന് വെളുത്തു പുഷ്ടിപ്പെട്ടതുപോലെ അവൻ അനുഭവപ്പെട്ടു. പലതവണ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് കണ്ണുകൾ അതിന്മേൽ നിന്നും പിൻവലിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും പരാജയം മാത്രമാണ് അവൻ അനുഭവപ്പെട്ടത്. അവസാനം തല കുടഞ്ഞുകൊണ്ട് ആദം മനസ്സിൽ പറഞ്ഞു,
നിനക്കെന്താണ് ഈ സംഭവിക്കുന്നത് ആദം?
അവസാനം ആദം എന്ന വാക്ക് അറിയാതെ അവന്റെ നാവിൽ നിന്നും പുറത്തേക്ക് വന്നു. ഇത് കേട്ട ജിയ സംശയത്തോടുകൂടി തലയുയർത്തി എന്തെന്നർത്ഥത്തിൽ ആദത്തിനെ നോക്കി.
ഒന്നുമില്ല, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. നീ പെട്ടെന്ന് റെഡിയായിട്ട് വാ.
വേഗം നടന്ന് പുറത്തേക്ക് പോകുന്ന ആദത്തിനെ സംശയത്തോടുകൂടി ജിയ നോക്കി നിന്നതിന് ശേഷം തല കുടഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അവൾ സാരി എടുത്തുകൊടുക്കുവാൻ ശ്രമിച്ചു. അല്പസമയത്തിന് ശേഷം ജിയ ട്രീസയോടും ആലീസിനോടും യാത്ര പറഞ്ഞ് ആദത്തിന്റെ കാറിൽ വന്ന് കയറി. ഇരുവരെയും വഹിച്ചുകൊണ്ട് കാറ് ഗേറ്റ് കടന്നു പോകുന്നത് ട്രീസയും ആലീസും നോക്കി നിന്നു. ഡ്രൈവിങ്ങിനിടെയാണ് ആദം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, ജിയ സീറ്റ് ബെൽറ്റ് ഇടാത്തത്. കാറ് ഒരോരമായി നിർത്തിയിട്ടതിന് ശേഷം മെല്ലെ അവൾക്കരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് സീറ്റ് ബെൽറ്റ് പിടിച്ചിടുവാൻ വേണ്ടി ആദം അവളുടെ അരികിലേക്ക് നീങ്ങിയതും ജിയ ഒരു പിടച്ചിലോടെ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് അവനും ആ കാര്യം ശ്രദ്ധിക്കുന്നത്. തന്റെ മുഖം ജിയയുടെ മുഖത്തെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലാണ് ഇപ്പോഴുള്ളതെന്ന്. ഏതോ കാന്തിക വലയത്തിൽപ്പെട്ടതുപോലെ ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ആകർഷിച്ചു. ഒരുപാട് നിമിഷം അവർ പോലും അറിയാതെ അവർ പരസ്പരം നോക്കിയിരുന്നു.
അടുത്തിരുന്ന ആദത്തിന്റെ ചുണ്ടുകൾ ജിയയുടെ ചുണ്ടുകളെ മൃദുവായി തലോടിയതും അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. ജിയയുടെ അത്തരത്തിലുള്ള പ്രവൃത്തി ആദത്തിന്റെ സകല നാഡീഞരമ്പുകളെയും ത്രസിപ്പിക്കുന്നതായിരുന്നു. അവനവന്റെ നിയന്ത്രണം നഷ്ടമാകുന്നത് പോലെ അനുഭവപ്പെട്ടു. പിന്നീട് മറ്റൊന്നും ചിന്തിക്കാതെ ആദം സീറ്റ് വലിച്ച് പുറകിലോട്ടാക്കി ജിയയെ കിടക്കുന്ന അവസ്ഥയിലെത്തിച്ചു. ആദത്തിന്റെ അത്തരത്തിലുള്ള പ്രവൃത്തി ജിയയുടെ കണ്ണുകൾ വലിച്ചു തുറക്കുന്നതിന് കാരണമായി. ഭയത്തോടുകൂടി അവൾ അവന്റെ നെഞ്ചിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, ആദം, നോ. ജിയയുടെ വാക്കുകളാണ് ആദത്തിനെ സ്വബോധത്തിലേക്ക് എത്തിച്ചത്. പെട്ടെന്ന് തന്നെ അവൻ തന്റെ സീറ്റിലേക്ക് മാറിയിരുന്നു കൊണ്ട് ഒരു ദീർഘനിശ്വാസമെടുത്തു. മുഖത്ത് വന്ന ജാള്യത മറച്ചു പിടിക്കുവാൻ വേണ്ടി പിന്നീട് ആദം ജിയുടെ മുഖത്തേക്ക് പോലും നോക്കുവാൻ തയ്യാറായില്ല. അവൻ കാറ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. കുറച്ച് സമയത്തെ യാത്രയ്ക്കൊടുവിൽ അവരൊരു വലിയ പള്ളിയുടെ മുന്നിലെത്തി. കാറിൽ നിന്നും ഇറങ്ങിയ ആദം മെല്ലെ കോ ഡ്രൈവിംഗ് സീറ്റിനരികിലേക്ക് ചെന്നുകൊണ്ട് കാറിന്റെ ഡോർ തുറന്നു. സംശയത്തോടുകൂടി ജിയ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, നമ്മളെന്താ ഇവിടെ? സംശയത്തോടുകൂടി ചോദിക്കുന്ന ജിയയുടെ മുഖത്ത് നിന്നും കണ്ണെടുക്കാതെ അവൻ അവളുടെ വലത് കൈയിലായി തന്റെ ഇടം കൈ ചേർത്ത് പള്ളിക്കകത്തേക്ക് നടന്നു. കർത്താവിന്റെ തിരുക്കുരിശിങ്കൽ മുന്നിലെത്തിയതും ആദം അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു,
വല്യപ്പച്ചൻ മരിച്ചതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് പള്ളിയിലേക്ക് വരുന്നത്. അതും നിനക്ക് വേണ്ടി. സങ്കടങ്ങൾ തന്നവൻ തന്നെ അത് തീർക്കുവാൻ കർത്താവിന്റെ മുന്നിൽ എത്തിച്ചതാണെന്ന് കരുതിയാൽ മതി. പ്രാർത്ഥിച്ചിട്ട് പുറത്തേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാകും.
പറഞ്ഞതിന് ശേഷം ആദം പുറത്തേക്ക് തിരിഞ്ഞു നടന്നു. ആദം പോകുന്നത് നോക്കി നിന്നതിന് ശേഷം മുട്ടിൽ കുത്തി നിന്ന് ജിയ കർത്താവിനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അല്പസമയങ്ങൾ കഴിഞ്ഞാണ് ജിയ പുറത്തേക്ക് വരുന്നത്. പ്രാർത്ഥിക്കുവാൻ വേണ്ടി തലയിലേക്കിട്ടിരുന്ന സാരിയുടെ മുന്താണി എടുത്തു മാറ്റി നടന്നു വരുന്ന ജിയയെ ആദം കാറിന്റെ ബോണറ്റിൽ ചാരി കയ്യും കെട്ടി പ്രണയാർദ്രമായി നോക്കി നിന്നു.
തന്റെ അരികിലേക്കെത്തിയ ജിയയെ വീണ്ടും അവളുടെ കൈപിടിച്ച് മറ്റൊരിടം ലക്ഷ്യമാക്കി നടന്നു. അത് വേറെങ്ങോട്ടുമായിരുന്നില്ല, സെമിത്തേരിയിലേക്കായിരുന്നു. സാമുവൽ എബ്രഹാം മാലിക്കിന്റെ കല്ലറയ്ക്ക് മുന്നിലെത്തിയതും ആദം ജിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഇതാണ് എന്റെ വല്യപ്പച്ചൻ, the great Samuel Abraham Malik. ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ ഏറ്റവും കൂടുതൽ കാരണക്കാരനായ മനുഷ്യൻ. ചുരുക്കം പറഞ്ഞ നീ ഏറ്റവും വെറുക്കേണ്ടയാൾ.
അവന്റെ വാക്കുകൾ കേട്ടതും സംശയത്തോടുകൂടി ജിയ തലചരിച്ചവനെ നോക്കി.
ഇപ്പോൾ നിന്റെ സംശയം നിന്നെ എന്തിനാവും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നല്ലേ? പറയാം. വല്യപ്പച്ചന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കുടുംബത്തിലൊരു പെൺകുഞ്ഞ് ജനിക്കുക എന്നത്.
അത് കേട്ടതും വലിയൊരു ഞെട്ടലോടെ ജിയ ആദത്തിന്റെ മുഖത്തേക്ക് കണ്ണുകൾ എടുക്കാതെ മിഴിച്ചു നോക്കി നിന്നു. ഇതേ സമയം ആദം തന്റെ ഇരു പോക്കറ്റുകളിലും കൈകളിട്ടുകൊണ്ട് കല്ലറയ്ക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ജിയയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ പറഞ്ഞു തുടങ്ങി.
എങ്ങനെ അറിഞ്ഞുവെന്നാകുമല്ലേ? ആ മാൻഷനിൽ ഒരു ഇലയനങ്ങിയാൽ പോലും ആദം ജോൺ സാമുവൽ അറിഞ്ഞിരിക്കും.
കള്ളം പിടിക്കപ്പെട്ട കുട്ടിയെപ്പോലെ ആദത്തിന്റെ വാക്കുകൾ കേട്ടതും ജിയ തല താഴ്ത്തി നിന്നു.
പറയാതിരിക്കാൻ നിനക്ക് 100 ന്യായങ്ങളുണ്ടാവാം. പക്ഷേ കണ്ടെത്താൻ എനിക്കൊറ്റ കാരണം മതി. ഇതെന്റെ ചോരയാണ്.
തീക്ഷ്ണമായൊരു നോട്ടം ജിയയ്ക്ക് സമ്മാനിച്ചതിന് ശേഷം ആദം തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നതൊരു പകപ്പോടെ ജിയ നെഞ്ചിൽ കയ്യും വെച്ച് നോക്കി നിന്നു. അല്പസമയത്തിന് ശേഷം കാറിന്റെ ഡോർ തുറന്ന് അവളും ഉള്ളിലേക്ക് കയറി. സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് ആദം കാർ മുന്നോട്ടെടുത്തു. ഡ്രൈവിങ്ങിനിടെ ജിയയുടെ മുഖത്തേക്ക് നോക്കുവാൻ പോലും ആദം തയ്യാറായില്ല. അതിൽ നിന്നും സത്യം മറച്ചുവെച്ചതിനാൽ അവൻ എത്രത്തോളം ദേഷ്യത്തിലാണെന്ന് ജിയയ്ക്ക് മനസ്സിലായി. അവന്റെ മൂഡ് മാറ്റുന്ന വിധം ജിയ പറഞ്ഞു.
എനിക്ക് ബീച്ചിലൊന്ന് പോണം. സിറ്റുവേഷനുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യം ജിയയുടെ നാവിൽ നിന്നും വന്നതും അത്ഭുതത്തോടുകൂടി അവൻ ജിയയുടെ മുഖത്തേക്ക് നോക്കി. പിന്നീട് മറുത്തൊന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ അവൻ്റെ കാർ ബീച്ച് ലക്ഷ്യമാക്കി. അല്പസമയങ്ങൾക്ക് ശേഷം ഇരുവരും ബീച്ചിലെത്തി. തീരത്തൂടെ അല്പം നടന്നതിന് ശേഷം അടുത്തു കണ്ട സ്റ്റോൺ ബെഞ്ചിലായി ഇരുവരും സ്ഥാനമുറപ്പിച്ചു. മൗനം ഇരുവർക്കുമിടയിലും വില്ലനായി. അതിനെ ഭേദിക്കും വിധം ജിയ പറഞ്ഞു തുടങ്ങി. ഇച്ചായ, വല്യപ്പച്ചൻ്റെ കല്ലറയ്ക്കരികിലേക്ക് എന്നെ എന്തിനാ കൊണ്ടുപോയതെന്ന് ഇച്ചായൻ പറഞ്ഞില്ലല്ലോ.
എന്തെന്നാൽ എനിക്ക് ജനിക്കാൻ പോകുന്നതൊരു പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് വല്യപ്പച്ചൻ്റെ കല്ലറയ്ക്കരികിലേക്ക് കൊണ്ടുപോയത്. പലതവണ ഞാനൊരു വിവാഹം കഴിച്ച് കാണുവാൻ ആഗ്രഹിച്ച മനുഷ്യനാണ്. ജീവിച്ചിരുന്നപ്പോഴെനിക്കത് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. മരിച്ചിട്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ ഒരു പെൺകുഞ്ഞു കുടുംബത്തിലേക്ക് വരുന്നുണ്ടെന്ന് അറിയിക്കാനുള്ള ബാധ്യത എനിക്കുണ്ടെന്ന് തോന്നി. അതാ നിന്നെയും കൊണ്ട് പോയത്.
ജിയയുടെ ചോദ്യത്തിന് മറുപടി നൽകിയെങ്കിലും അവൻ്റെ അമർഷം വാക്കുകളിൽ പ്രകടമായിരുന്നു. അത് ജിയയ്ക്ക് വ്യക്തമായി. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, പെൺകുഞ്ഞാണെന്ന കാര്യം ഇച്ചായൻ എങ്ങനെ അറിഞ്ഞു എന്നെനിക്കറിയില്ല. പറയാൻ എനിക്ക് തോന്നിയതുമില്ല. അതിനെനിക്ക് എൻ്റേതായ ചില കാരണങ്ങളുള്ളത് കൊണ്ടാണ്. പറഞ്ഞതിന് ശേഷം ഭയത്തോടുകൂടി ആദത്തിൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി.
വാ, പോകാം.
പറഞ്ഞതിന് ശേഷം എഴുന്നേറ്റ് പോകുന്ന ആദത്തിനെ ആശ്ചര്യത്തോടുകൂടി ജിയ നോക്കിയിരുന്നു. തന്നെ വഴക്ക് പറയുമെന്ന് പ്രതീക്ഷിച്ച സ്ഥാനത്താണ് യാതൊരുവിധ ഭാവമാറ്റങ്ങളുമില്ലാതെ കാറിനരികിലേക്ക് പോകുന്ന ആദത്തിനെ ജിയക്ക് കാണാൻ കഴിഞ്ഞത്. അവളും അവന് പിന്നാലെ നടന്നു. കാറിലേക്ക് കയറിയതും ആദമൊന്നും മിണ്ടാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. ജിയ ഏറ് കണ്ണിട്ട് ഇടയ്ക്കിടെ ആദത്തിനെ നോക്കുന്നുണ്ട്. അവൻ തന്നെ ശ്രദ്ധിക്കാതെ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധയൂന്നിയിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയതും ഒരു ദീർഘനിശ്വാസമെടുത്ത് ജിയ തൻ്റെ സീറ്റിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് കണ്ണുകൾ അടച്ചു. ഇതെല്ലാം ജിയ കാണാതെ ആദം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ മനസ്സിൻ്റെ കോണിൽ എവിടെയോ ആയി ഒരു വിങ്ങൽ അനുഭവപ്പെട്ടു. അല്പനിമിഷങ്ങൾക്ക് ശേഷം പുറത്തേക്ക് പോയ ഹാരിസിന്റെ കാർ ആദം മാൻഷന്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്ന് വളരെ ഉത്സാഹത്തോടുകൂടി ഹാരിസ് പുറത്തേക്കിറങ്ങി. സന്തോഷത്തോടുകൂടി പുറത്തേക്കിറങ്ങുന്ന ഹാരിസിനെ ഹാളിലിരുന്ന ആര്യനും ട്രീസയും ആലീസും ശ്രദ്ധിച്ചു. പെട്ടെന്ന് തന്നെ പിന്നിലുള്ള സീറ്റിലെ ഡോർ തുറന്ന് ഒരുപാട് ഷോപ്പിംഗ് കവറുകൾ കയ്യിലെടുത്തുകൊണ്ട് പുഞ്ചിരിയോടുകൂടി ഹാരിസ് അവർക്കിടയിലേക്ക് ചെന്നു.
എന്താ കൊച്ചാപ്പ ഇത്? സംശയത്തോടുകൂടി ആലീസ് ചോദിച്ചതും ഒരു നറുപുഞ്ചിരി നൽകിക്കൊണ്ട് ഹാരിസ് ആലീസിനോട് പറഞ്ഞു.
എന്താണെന്നോ? നീ മറന്നോ? നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വരാനിരിക്കുകയല്ലേ? നമ്മൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങിയോ? ഇല്ലല്ലോ. നമ്മുടെ പ്രേക്ഷകർ വരെ അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിട്ട് പോലും നമ്മുടെ മന്ദബുദ്ധിയായ ഓദറിന് പോലും ഇത് തലയിൽ ഉദിച്ചില്ല.
അതിന് അതൊന്നും സ്ക്രിപ്റ്റിലില്ലല്ലോ. ആ കൊച്ച് സ്ക്രിപ്റ്റിൽ ഇതൊന്നും എഴുതിയിട്ടില്ല.
അത് തന്നെയാ ഞാനും പറഞ്ഞത്, അതൊരു മന്ദബുദ്ധിയാണെന്ന്. പിന്നെ ജനിക്കാൻ പോകുന്ന കൊച്ചിന്റെ അച്ഛനും അമ്മയും രണ്ടും മസിൽ പിടുത്തക്കാരായതുകൊണ്ട് ഇതൊന്നും വാങ്ങുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും വേണ്ട. അതിനുവേണ്ടി ഞാൻ തന്നെ മുന്നിട്ടിറങ്ങി. വെറുതെ കേൾവിക്കാരെ ബോറടിപ്പിക്കാതെ നമുക്ക് കഥയിലേക്ക് പോവാം, വാ.
നിക്ക് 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 നിക്ക്, എന്തൊക്കെയാ വാങ്ങിക്കൊണ്ടുവന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. മുന്നോട്ട് നടക്കുവാൻ ശ്രമിച്ച ഹാരിസിനെ തടഞ്ഞുകൊണ്ട് ട്രീസ പറഞ്ഞു. ഹാരിസിന്റെ കയ്യിലിരുന്ന പൊതികൾ ഓരോന്നായി ട്രീസയും ആലീസും കൂടി അവരുടെ കൈകളിലേക്ക് വാങ്ങിക്കൊണ്ട് ഓരോന്നായി തുറന്നു നോക്കി. കുഞ്ഞിനുള്ള കുട്ടിയുടുപ്പുകളും ആക്സസറീസുമാണെന്ന് മനസ്സിലാക്കിയതും സന്തോഷത്തോടുകൂടി ഇരുവരും ഹാളിന്റെ ആ വലിയ സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് ഓരോന്നായി പുറത്തെടുത്ത് വെച്ച് നോക്കുവാൻ തുടങ്ങി. ആൺകുഞ്ഞിന് പാകമാകുന്ന കുട്ടിയുടുപ്പുകൾ മാത്രമാണ് ഹാരിസ് വാങ്ങിക്കൊണ്ടുവന്നത്. സംശയത്തോടുകൂടി ആലീസ് ഓരോന്നായി എടുത്തു നോക്കിയതിന് ശേഷം അവളുടെ നെറ്റി ചുളിഞ്ഞു. ഇതെന്താ ബേബി ബോയ് ഡ്രസ്സസ് ആണല്ലോ കൂടുതൽ. കൊച്ചാപ്പൻ അപ്പോഴേക്കും അങ്ങ് തീരുമാനിച്ചോ ജിയുടെ വയറ്റിലുള്ളത് ആൺകുഞ്ഞാണെന്ന്?
<laughs> മത്ത കുത്തിയ കൊമ്പളം മുളയ്ക്കുവോ മോളെ? ഞങ്ങളുടെ ഈ കുടുംബത്തിൽ ഇതുവരെ ഒരു പെൺകുഞ്ഞുണ്ടായിട്ടില്ല. എന്തിനേറെ പറയണം, എൻ്റെ തന്തപ്പടി എന്ന് പറയുന്ന സാമുവൽ എബ്രഹാം മാലിക പോലും ഒരു ജാരസന്തതിയായി എനിക്ക് ജന്മം നൽകിയത് ഒരാൺകുഞ്ഞിൻ്റെ രൂപത്തിൽ തന്നെയല്ലേ, അല്ലാതെ പെണ്ണായിട്ടൊന്നുമല്ലല്ലോ. അതുകൊണ്ട് നീ ആ ടെൻഷൻ അങ്ങ് വിട്.
ഇവർക്കിടയിൽ തർക്കങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ആദത്തിന്റെ മെഴ്സിഡീസ് ബെൻസ് കാർ പോർച്ചിൽ ലാൻഡ് ചെയ്തത്. ഡോറും അടച്ച് കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി വരുന്ന ആദത്തിൻ്റെയും ജിയുടെയും കണ്ണുകൾ ലിവിംഗ് റൂമിലിരുന്ന് തർക്കിച്ചുകൊണ്ടിരിക്കുന്ന പെൺപടകളുടെയും ആൺപടകളുടെയും നേർക്ക് തിരിഞ്ഞു. ബേബി അക്സസറീസ് കയ്യിലും മടിയിലും വെച്ചുകൊണ്ട് പരസ്പരം പോരുകോഴികളെ പോലെ പോര് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ട്രീസയും ആലീസും ആര്യൻ്റെയും ഹാരീസിൻ്റെയും നേർക്ക്. എന്നാൽ അവരും ഒട്ടും പിന്നിലായിരുന്നില്ല. തിരിച്ചവരും അങ്ങനെ തന്നെയായിരുന്നു. ആദമും ജിയും അവരെന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ലിവിംഗ് റൂമിലേക്ക് കയറി ചെന്നു. ഇതേ സമയം ആലിസ്.
ദേ ഇച്ചായ, എന്നോട് വെറുതെ തർക്കിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് പെൺകുഞ്ഞെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കുറച്ചിലായി പോയോ? ഇവിടെ മനുഷ്യ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഞാൻ വല്ലതും കൊടുത്ത് നിങ്ങളുടെ തലയ്ക്കടിക്കും.
നീ അതും ചെയ്യും അതിന്റെ അപ്പുറം ചെയ്യൂടി കുരുത്തക്കെട്ടവളെ. പക്ഷെ ഞാൻ ഇക്കാര്യം മാത്രം സമ്മതിച്ചിരിത്തില്ല. കൊച്ചാപ്പ പറഞ്ഞതുപോലെ ആൺകുഞ്ഞാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ഇതുവരെ ഒരു പെമ്പട ഉണ്ടായിട്ടില്ല.
ഓഹോ, എൻ്റെ ആലീസേ, നീ ഒന്ന് അടങ്ങ്. എൻ്റെ ആര്യ, നീ ഈ പറയുന്ന കാര്യത്തിൽ ഒരു ലോജിക്കുമില്ല. ചിലപ്പോൾ പെൺകുട്ടിയാണെങ്കിലോ ഹാരിസ് കൊണ്ടുവന്ന ഈ ഡ്രസ്സെല്ലാം പിന്നെ കത്തിച്ച് കളയോ?
അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല ട്രീസാമ്മേ. ആദം ജനിക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ ഒരാൺകുട്ടിക്കുള്ള ഡ്രസ്സുമായിട്ടാണ് ഞാൻ ആശുപത്രിയിലേക്ക് ചെന്നത്. അപ്പൊ കണ്ടില്ലേ, പിന്നെയല്ലേ ഇത്.
ആ, നമുക്ക് കാണാം.
എന്ത് കാണാനായിട്ട്, കണ്ടു കഴിഞ്ഞ്.
കൈയടിച്ചുകൊണ്ട് പറയുന്ന ആര്യനെയും വാശിയോടെ നിൽക്കുന്ന ആലീസിനെയും കണ്ടുകൊണ്ട് ജിയയുടെയും ആദത്തിൻ്റെയും കണ്ണുകൾ മിഴിഞ്ഞു പുറത്തേക്ക് വന്നു. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയതിന് ശേഷം ജിയ ആലീസിനരികിലേക്കും ആദം ആര്യനരികിലേക്കും ചെന്നു. പെട്ടെന്ന് തന്നെ ആലീസിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ജിയ പറഞ്ഞു, എന്താ ഇവിടെ? എന്തിനാ ഈ വഴക്കുണ്ടാക്കുന്നേ? ഇതൊക്കെ ആരാ വാങ്ങിയേ? ജിയയുടെ ചോദ്യം കേട്ടതും സന്തോഷത്തോടുകൂടി സോഫയിൽ നിന്ന് ചാടി എണീറ്റുകൊണ്ട് തൻ്റെ നെഞ്ചിൽ തട്ടി ഹാരിസ് പറഞ്ഞു,
ഇതെല്ലാം ഈ കൊച്ചാപ്പനാണ് മോളെ വാങ്ങിയത്. നമ്മുടെ ലിറ്റിൽ പ്രിൻസ് ഈ ലോകത്തിലേക്ക് വരുമ്പോൾ ഒന്നിനും ഒരു കുറവുണ്ടാകരുതെന്ന് ഞാൻ കരുതി. അതുകൊണ്ട് മുന്നേ ഇത് തന്നെ വാങ്ങി വെച്ച്. എങ്ങനെയുണ്ട്?
ജിയയുടെ വയറിൽ ചൂണ്ടി പറയുന്ന ഹാരിസിനെ നോക്കി ഒരു മഞ്ഞളിച്ച ചിരി ജിയ സമ്മാനിച്ചുകൊണ്ട് ആദത്തിനെ നോക്കിയ ശേഷം പറഞ്ഞു, കൊച്ചാപ്പ, ഈ ബേബി ബോയ് ഡ്രസ്സൊക്കെ എന്തിനാ നേരത്തെ തന്നെ വാങ്ങി വെച്ചേ? കൊച്ചാപ്പൻ അത്രയ്ക്ക് ഉറപ്പുണ്ടോ വയറ്റിലുള്ളത് ബോയ് ബേബിയാണെന്ന്?
പിന്നല്ലാതെ, ഇതൊരു മെൻസ് ഹോസ്റ്റലല്ലേ. ഇവിടെ പെണ്ണുങ്ങളെന്ന് പറയാനായിട്ട് ഇപ്പൊ നിങ്ങൾ വന്നു കയറിയവർ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടുന്നൊരു വിത്ത് മുളച്ച് പെൺകുട്ടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇടുപ്പിൽ കയ്യും കുത്തി ദൃഢനിശ്ചയത്തോടുകൂടി പറയുന്ന ഹാരിസിനെ നോക്കിക്കൊണ്ട് ജിയ തലകുനിച്ചു. ഇതേ സമയം ആദത്തിന്റെ ശബ്ദം അവിടെ ഉയർന്നു.
എങ്കി കൊച്ചാപ്പന് തെറ്റി. ഇപ്പൊ മുളച്ചിരിക്കുന്ന വിത്ത് പെണ്ണിൻ്റേതാ.
അത് കേട്ടതും ഇടുപ്പിൽ കയ്യും കുത്തി നിന്ന ഹാരിസിന്റെ കൈ അവൻ പോലും അറിയാതെ താഴേക്ക് വീണു. കാറ്റുപോയ എയർ ബലൂൺ പോലെ ആര്യൻ സോഫയിൽ നിന്നറിയാതെ എണീറ്റുപോയി. ആലീസും ട്രീസയും ഒരു വിജയിച്ചിരിയോടെ കൈകളടിച്ച് പരസ്പരം വാരിപ്പുണർന്നു. കൊച്ചാപ്പാ, ഇതിപ്പോ കൊണ്ടുപോയാ റീസെയിൽ വാല്യൂ എങ്കിലും കിട്ടും. എന്നിട്ട് പോയി ബേബി ഗേളിനുള്ള ഡ്രസ്സ് എടുത്തോണ്ട് വാ കേട്ടോ.
ശവത്തി കുത്തല്ലേടി കുട്ടി യൂദാസേ.